ഇനി കാണിക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങൾ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ ലോക്സഭാംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ വേളയിലെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച നിങ്ങൾക്ക് മിസ്സായിരിക്കുന്നു എന്നാണ് അർത്ഥം. സംഘികൾ സാധാരണ rahul gandhiയെ കളിയാക്കാനായി വിളിക്കാറുള്ള പദമുണ്ടല്ലോ, പപ്പു. ഒന്നിനും കൊള്ളാത്തയാളെന്ന അർത്ഥത്തിൽ rahul gandhiയെ പപ്പു എന്ന് വിളിച്ച് കളിയാക്കുന്നവർ ഇനി പപ്പു എന്ന പേര് എന്തായാലും ലോക്സഭയിൽ ഉച്ചരിക്കില്ല. അതിനുള്ള കാരണം ഇനി കാണുന്ന ഈ ദൃശ്യങ്ങളിലുണ്ട്.
बहुत बहुत धन्यवाद के साथ रीनीट बिहार विशेष राज्य का दर्जा, सीमांचल जिंदाबाद, मानवतावाद जिंदाबाद, भीम जिंदाबाद, संविधान जिंदाबाद।
धन्यवाद, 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 धन्यवाद। We are concluding. बहुत बहुत शुभकामनाएं।
भैया मैं जानता हूँ आपसे ज्यादा न छठा बार सांसद हूँ, आप हमको सिखाइएगा और आप कृपा पर जीते हैं, मैं अकेला लड़ता हूँ।
बहुत बहुत
For the time I am the Indian, for the time independent M P for the time, you not tell me what happened, so I tell me ये भगवान का नाम नहीं, ये मत बताइए, नहीं नहीं ये मत बताइए।
ठीक है। श्री।
ഈ ദൃശ്യങ്ങളിലുള്ളത് പപ്പു യാദവാണ്, ബീഹാറിലെ പൂർണിയയിൽ നിന്നുള്ള സ്വതന്ത്ര ലോക്സഭാംഗം. അദ്ദേഹം തൻ്റെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ചില മുദ്രാവാക്യങ്ങൾ മുഴക്കി. സാധാരണഗതിയിൽ അംഗങ്ങൾ അത്തരത്തിൽ തങ്ങളുടെ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് ചില മുദ്രാവാക്യങ്ങൾ വിളിക്കാറുണ്ട്. ഇവിടെ Pappu Yadav റീനീറ്റ് എന്നുള്ള ആവശ്യം, അദ്ദേഹം സത്യപ്രതിജ്ഞയ്ക്ക് വന്നപ്പോൾ ധരിച്ചിരുന്ന ഷർട്ടിൻ്റെ ഉള്ളിലുള്ള ടീഷർട്ടിൽ റീനീറ്റ് എന്ന് എഴുതി വച്ചിരുന്നു. അതോടൊപ്പം അദ്ദേഹം സത്യപ്രതിജ്ഞ പൂർത്തിയാക്കിയതിന് പിന്നാലെ റീനീറ്റ് എന്ന മുദ്രാവാക്യം വിളിച്ചു. സ്പെഷ്യൽ സ്റ്റാറ്റസ് ഫോർ ബീഹാർ എന്ന നിലപാട് ഉയർത്തിപ്പിടിച്ചു. സീമാഞ്ചൽ സിന്ദാബാദ് എന്ന് പറഞ്ഞു. മാനവതാവാദം സിന്ദാബാദ് എന്ന് പറഞ്ഞു. ഭീം സിന്ദാബാദ് എന്ന് വിളിച്ചു. ഒപ്പം ഭരണഘടന സിന്ദാബാദ് എന്ന് വിളിച്ചു. അപ്പോൾ ഇദ്ദേഹം ഇത്രയും മുദ്രാവാക്യങ്ങൾ ആ സത്യപ്രതിജ്ഞ കഴിഞ്ഞതിന് പിന്നാലെ മുഴക്കിയപ്പോൾ മോദിയും കൂട്ടരും ആകെ അങ്കലാപ്പിലായി. അവർ ബഹളം തുടങ്ങി. അപ്പോൾ അവിടെ പ്രോടൈം സ്പീക്കറുടെ കസേരയിലിരുന്ന ഭർത്തൃഹരി മെഹ്താബ്, അദ്ദേഹം പഴയ ബി ജെ ഡിക്കാരനായിരുന്നു, ഇത്തവണ ബി ജെ പിയിലേക്ക് കാലുമാറി ജയിച്ചു വന്നയാളാണ്. അതിൻ്റെ പ്രത്യുപകാരമെന്ന നിലയിലാണ് കീഴ്വഴക്കങ്ങളൊക്കെ ലംഘിച്ച് അദ്ദേഹത്തിന് പ്രോടൈം സ്പീക്കർ സ്ഥാനം നൽകിയത്. അദ്ദേഹം അവിടെ നിന്ന് റൂളിംഗ് നൽകാൻ ശ്രമിച്ചു. അപ്പോഴാണ് നമ്മുടെ Pappu Yadav നേരെ ആ ഇരിപ്പിടത്തിനടുത്തേക്ക് ചെന്ന് ആ പ്രോടൈം സ്പീക്കറോട് പറഞ്ഞത്, നാലു തവണ സ്വതന്ത്ര എം പി ആയി ജയിച്ചു വന്നയാളാണ് ഞാൻ, എന്നെ എങ്ങനെ സത്യപ്രതിജ്ഞ എടുക്കണമെന്ന് പഠിപ്പിക്കേണ്ടതില്ല. നിങ്ങൾ വല്ലവൻ്റെയും ഓശാരത്തിൽ ജയിച്ചു വന്നവനാണ്. ശരിയാണ്, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ കാല് പിടിച്ച് അധികാരത്തിൻ്റെ അപ്പകഷ്ണങ്ങൾക്ക് വേണ്ടി തെണ്ടി നടക്കുന്ന ആളുകൾ എന്നെപ്പോലെ ജനങ്ങൾക്കിടയിൽ സ്വതന്ത്രനായി നിന്ന് ജയിച്ചു വന്ന ഒരു ജനപ്രതിനിധിയോട് എങ്ങനെ സത്യപ്രതിജ്ഞ ചെയ്യണമെന്ന് പഠിപ്പിക്കേണ്ടതില്ല എന്ന് പറയുന്നതാണ് ചങ്കൂറ്റം. അതാണ് പപ്പു എന്ന പേരിൻ്റെ കരുത്ത്. അതുകൊണ്ടാണ് പറഞ്ഞത്, പപ്പു എന്നുള്ള പേര് ഇനി ലോക്സഭയിൽ ഉച്ചരിക്കാൻ എന്തായാലും മോദിയും മോദിയുടെ ടീമും ഒരല്പം വിറയ്ക്കും. സ്പീക്കറെ സ്പീക്കറുടെ ഇരിപ്പിടത്തിൽ ചെന്ന് ഒരു പാഠം പഠിപ്പിക്കാൻ, അയാൾക്ക് താക്കീത് നൽകാൻ Pappu Yadav എന്ന ലോക്സഭാംഗത്തിന് കരുത്തുണ്ടായെങ്കിൽ ആ പപ്പു എന്ന പേര് വിളിച്ച് rahul gandhiയെ കളിയാക്കിക്കൊണ്ടിരുന്നവർ ഇനി അതിന് തയ്യാറാകില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പ്. ഈ ലോക്സഭാംഗങ്ങളുടെ സത്യപ്രതിജ്ഞാവേള ഒരുപാട് മനോഹരമായ ദൃശ്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. അതിൽ ഏറ്റവും സുന്ദരമായ ഒരു നിമിഷം, അത് സുന്ദരമാകുന്നത് മോദിയും ബി ജെ പിയും ഭയക്കേണ്ടുന്ന ആണൊരുത്തൻ്റെ എൻട്രി കൂടി ഈ ലോക്സഭയിൽ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പഴയതുപോലെ അങ്ങനെ തട്ടിക്കളിച്ച് പോകാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് സാധ്യമാകില്ല എന്ന മുന്നറിയിപ്പ് കൂടിയാണിത് എന്നതുകൊണ്ടാണ്.
बहुत बहुत धन्यवाद के साथ रीनीट बिहार विशेष राज्य का दर्जा, सीमांचल जिंदाबाद, मानवतावाद जिंदाबाद, भीम जिंदाबाद, संविधान जिंदाबाद।
धन्यवाद, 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 धन्यवाद। We are concluding. बहुत बहुत शुभकामनाएं।
भैया मैं जानता हूँ आपसे ज्यादा न छठा बार सांसद हूँ, आप हमको सिखाइएगा और आप कृपा पर जीते हैं, मैं अकेला लड़ता हूँ।
बहुत बहुत
For the time I am the for the time independent M P for the time, you not tell me what happened, so I tell me ये भगवान का नाम नहीं, ये मत बताइए, नहीं नहीं ये मत बताइए।
ठीक है। श्री।
ഇന്ത്യയിലെ യുവതയുടെ ഭാവിയെക്കുറിച്ച് ലവലേശം പോലും ആശങ്കകളില്ലാത്ത ഒരു ഭരണാധികാരിയാണ് ഇപ്പോഴും നമ്മെ ഭരിക്കുന്നത്. നീറ്റ് പ്രവേശന പരീക്ഷകളുമായി ബന്ധപ്പെട്ട് രാജ്യമൊട്ടാകെ പ്രതിഷേധങ്ങൾ ഉയരുമ്പോഴും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും മനസ്സിൽ വ്യാകുലതകൾ നിറയുമ്പോഴും നരേന്ദ്രമോദി ജമ്മു കാശ്മീരിൽ പോയി യോഗ നടത്തി ആളുകളുമൊത്ത് സെൽഫി എടുത്ത് ആഘോഷിക്കുകയാണ്. ഒരക്ഷരം, ഒരു ട്വീറ്റിൽ കൂടിയെങ്കിലും ഈ നീറ്റ് പ്രവേശന പരീക്ഷകളുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആശങ്കയകറ്റാൻ പ്രധാനമന്ത്രി പറഞ്ഞില്ല എന്നത് എത്ര സങ്കടകരമാണ്. അവിടെയാണ് നമ്മളീ കാണുന്ന ദൃശ്യങ്ങൾ പ്രസക്തമാകുന്നത്. ഇത് എ ബി വി പി കുഞ്ഞുങ്ങളാണ്, കെ എസ് യുവിൻ്റെ കുട്ടികളല്ല, എസ് എഫ് ഐയുടെ കുട്ടികളല്ല, ഏതെങ്കിലും ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയല്ല. ബി ജെ പിയുടെ തലതൊട്ടപ്പന്മാരായ ആർ എസ് എസ് നേതൃത്വം നൽകുന്ന വിദ്യാർത്ഥി സംഘടനയാണ് എ ബി വി പി. ആ എ ബി വി പിക്കാർ മുദ്രാവാക്യം വിളിക്കുന്നത് നരേന്ദ്രമോദിക്കും മോദിയുടെ സർക്കാരിനും എതിരെയാണ്. മോദിയുടെ സർക്കാർ രണ്ടായിരത്തി പതിനേഴിൽ രൂപീകരിച്ച ഈ നീറ്റ് പരീക്ഷയൊക്കെ നടത്തുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ന എൻ ടി എക്കെതിരെയാണ്. അവർ കത്തിക്കുന്ന കോലം ജവഹർലാൽ നെഹ്റുവിൻ്റേതല്ല, മൻമോഹൻ സിംഗിൻ്റേതല്ല, rahul gandhiയുടേതല്ല.
പ്രതീകാത്മകമായി അവർ കത്തിക്കുന്നത് നരേന്ദ്രമോദി രൂപീകരിച്ച എൻ ടി എ എന്ന ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിയുടെ കോലമാണ് എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ കോലമാണ്. ആർ എസ് എസിന്റെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രൂപീകരിച്ച എൻ ടി എക്കെതിരെ സമരം ചെയ്യേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ, കോലം കത്തിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ, ഈ രാജ്യത്തിന്റെ വിദ്യാർത്ഥി സമൂഹത്തോട്, യുവാക്കളോട് ഈ സർക്കാരിന്റെ പ്രതിബദ്ധത എത്രമാത്രമുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. ആർ എസ് എസ് കുറേ നാളായി കലിപ്പിൽ തന്നെ. നരേന്ദ്രമോദിയുടെ കാലുപിടുത്തം എനിക്കൊരു റെക്കോർഡിടാൻ അവസരം തരണം എന്നുള്ളത് കൊണ്ട് മാത്രം ആ മനുഷ്യനെ വീണ്ടും പ്രധാനമന്ത്രി പദത്തിലേക്ക് വരാൻ ആർ എസ് എസ് സമ്മതിച്ചു. പക്ഷേ ഇപ്പോൾ ആർ എസ് എസിന്റെ വിദ്യാർത്ഥി സംഘടന പോലും പരസ്യമായി തെരുവിലിറങ്ങുന്നു എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന്റെ കണക്കുകൂട്ടൽ വേറെ തന്നെയാണ് എന്നതിന് അതിൽ പരം വലിയ തെളിവ് വേണം. എന്തായാലും എ ബി വി പി പോലെ കൃത്യമായി ഒരു കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനയിലെ കുട്ടികൾ അങ്ങനെ പെട്ടെന്നൊരു ആവേശത്തിൽ ഇറങ്ങി വന്ന് ഈ എൻ ഡി എയുടെ കോലമൊന്നും കത്തിക്കില്ല. അത് കൃത്യമായി ആർ എസ് എസ് തന്നെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന ഒരു പ്രതിഷേധ പരിപാടിയാണ്. കർഷക സമരത്തിന്റെ കാലത്തും ഇതുപോലെ ആർ എസ് എസിന്റെ നിലപാടുണ്ടായിരുന്നു. ആ കർഷക സമരത്തിൽ ആർ എസ് എസിന്റെ പിന്തുണയുള്ള കർഷക സംഘടനകളും ഉണ്ടായിരുന്നു. അതിനാൽ ആ സമരം എത്രയും പെട്ടെന്ന് ഒത്തുതീർപ്പാക്കണമെന്നുള്ള താക്കീത് ആർ എസ് എസ് നൽകിയിരുന്നു. പക്ഷേ നരേന്ദ്രമോദിയുടെ ദുശാഠ്യം, ദുരഭിമാനം അതിന് സമ്മതിച്ചില്ല. അതിൻ്റെ വില ഇപ്പോൾ യു പിയിലടക്കം കൊടുക്കേണ്ടി വന്നു എന്നുള്ളത് ആർ എസ് എസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ രാജ്യമൊട്ടാകെ നിറയുന്ന നീറ്റ് പ്രവേശന പരീക്ഷാ വിഷയം, അത് ഒന്നിലല്ല, മെഡിക്കൽ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള നീറ്റ് പരീക്ഷ, യു ജി സി നെറ്റുമായി ബന്ധപ്പെട്ടുള്ള പരീക്ഷ, ഇതിലൊക്കെ വ്യാപകമായ ക്രമക്കേടുകൾ നടക്കുമ്പോൾ ഈ ബി ജെ പിക്കാരുടെ I T സെല്ലുകാർ ചെയ്യുന്നതെന്താ? അത് കോൺഗ്രസും ആർ ജെ ഡിയുമാണ് ആ ചോർച്ചയ്ക്ക് പിന്നിലെന്ന് ആരോപിക്കുകയാണ്. ഈ രാജ്യം ഭരിക്കുന്നത് കോൺഗ്രസും ആർ ജെ ഡിയുമാണോ? നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ന ഈ പരീ പ്രവേശന പരീക്ഷകൾ നടത്താനുള്ള ഏജൻസിയെ നിയോഗിച്ചത് കോൺഗ്രസും ആർ ജെ ഡിയുമാണോ?